മാസപ്പടി കേസിൽ അന്വേഷണം ഊർജിതമാക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. CMRL ജീവനക്കാരെ kochi യിലെ ഓഫീസിൽ വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് ഉടൻ നോട്ടീസ് അയക്കുമെന്നാണ് സൂചന.
CMRL MD Sasidharan കർത്തയെ വീട്ടിലെത്തി ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടുതൽ പേരുടെ മൊഴിയെടുക്കുന്നത്. Finance chief general manager P Suresh Kumar, മുൻ കാഷ്യർ KM Vasudevan എന്നിവരാണ് ഇന്നും ഹാജരായത്. തുടർച്ചയായ മൂന്നാം ദിവസമാണ് ജീവനക്കാരെ ചോദ്യം ചെയ്യുന്നത്. ബുധനാഴ്ച 10 മണിക്കൂറിലേറെയാണ് ശശിധരൻ കർത്തയെ ED ചോദ്യം ചെയ്തത്. ചില രേഖകളും കണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് സൂചന. 2 തവണ സമൻസ് അയച്ചിട്ടും ഹാജരാകാതെ ഇരുന്നതോടെയാണ് ശശിധരൻ കർത്തയെ വീട്ടിലെത്തി ചോദ്യം ചെയ്തത്. എക്സാലോജിക്കുമായുള്ള ഇടപാട് സംബന്ധിച്ച് ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജീവനക്കാരെ വീണ്ടും വിളിച്ചു വരുത്തിയത്. അന്വേഷണം ഉടൻ എക്സാലോജിക്കിലേക്ക് നീളുമെന്നാണ് സൂചന. മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan സമൻസ് അയക്കാനാണ് നീക്കം. എന്നാൽ EDയുടെ നീക്കത്തിനെതിരെ sasidharan kartha ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഹർജി കോടതി നാളെ പരിഗണിക്കും. റിപ്പോർട്ടർ, kochi.